ജട കെട്ടി വിരിച്ചിട്ട വാർമുടി, തകൃതാളം ചുരത്തുന്ന ഈരടി, എട്ടു ദിക്കും വിറപ്പിക്കും കണ്ണകി, നടരാജനിണക്കിയ നർത്തകി ആണൊരുത്തൻ അന്ന് പാരിടത്തിൽ കൊടുനാശം വിതച്ചിട്ട് നീങ്ങി. പാഞ്ഞടുത്തു kali വാളെടുത്തു കഥ പാണരു തുടി കൊട്ടിപ്പാടി. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു ആൽബം ഇറങ്ങാണ് pennoruthi എന്ന് പറഞ്ഞിട്ട്. ആ pennoruthi എന്ന് പറഞ്ഞ ആൽബത്തിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിശേഷങ്ങളായിട്ട് വന്നതാണ്. പതിനഞ്ച് ജനുവരി പതിനഞ്ചാം തീയതി നമ്മളത് റിലീസ് ചെയ്യുന്നത്. GLOWING MEDIA എന്ന് പറഞ്ഞ ചാനലിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും ആ പാട്ടൊന്ന് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പാട്ട് എഴുതിയത് നമ്മുടെ മാരാങ്കോടുള്ള നമ്മുടെ ഫ്രണ്ട് സംഗീതമാണ്. അപ്പോൾ സംഗീതം എൻ്റെ കൂടെ ഉണ്ട്. സംഗീതം എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ പാട്ട് എഴുതിയിട്ട് നിനക്ക് ഇതിൻ്റെ അനുഭവങ്ങൾ?
എനിക്കൊരു നല്ലൊരു അനുഭവമായിരുന്നു. കാരണം ഇവിടെ കൊടുങ്ങല്ലൂരമ്മയ്ക്ക് വേണ്ടിയുള്ളൊരു എന്താ പറയുക,
അതെ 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 ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂരമ്മയുടെ പാട്ട് കുറേ കാലങ്ങളെല്ലാവരും ചെയ്തിട്ട്, പക്ഷെ ഞങ്ങളിങ്ങനെ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ അബിലാൽ ആണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ. അത് നമ്മൾ പരിചയപ്പെടുത്താം. അപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് കൊടുങ്ങല്ലൂരമ്മയുടെ ഒരു പാട്ട് വേണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഞാൻ സംഗീതിനോട് പറഞ്ഞു, സംഗീത ആദ്യമായിട്ട് കിട്ടിയൊരു അവസരമാണ്, അപ്പോൾ നന്നായിട്ട് എഴുതണം. സംഗീത ദിവസങ്ങളോളം പിടിച്ചു. അതിൻ്റെ ഗുണം ആ പാട്ടിൽ കാണിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും സംഗീതം നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. സംഗീത അടിപൊളിയുണ്ടാ. ഇനി പറഞ്ഞു ബാക്കിയുള്ളത്.
അതായത് ചേട്ടൻ വിളിച്ചു, മോനെ അങ്ങനെ സാധനം ഉണ്ടാ, ഒരു ട്യൂൺ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ഏട്ടാന്ന് പറഞ്ഞു. ട്യൂൺ കേട്ട് കഴിഞ്ഞപ്പോൾ നല്ലൊരു സാധനം, അതായത് വെറൈറ്റി ട്യൂണുകളാണ്. ഇപ്പോൾ നമ്മൾ റീൽസിൽ കേട്ട പോലെയല്ല മുഴുവൻ പാട്ടിറങ്ങുന്നത്. അതിലൊരുപാട് ട്യൂണുകൾ വരുന്നുണ്ട്. ഇപ്പോൾ എഴുതുക എന്ന് പറയുന്നത് ഭയങ്കര ചലഞ്ചുള്ളൊരു കാര്യമായിരുന്നു. എന്നിരുന്നാലും ദൈവയുടെ അനുഗ്രഹം എന്ന് പറയാം. അതായത് നമ്മൾ പ്ലാൻ ചെയ്തെന്ന് പറഞ്ഞാൽ പാട്ട് എഴുതി കഴിഞ്ഞിട്ട് നേരെ ഭഗവതിയുടെ നടയിലൊന്ന് പോകണം, അവിടെ ചെന്നൊരു പാട്ടൊന്ന് പാടണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പോകുന്ന വഴിക്ക് വരെ നമ്മളൊരു ലൈൻ പോലും എഴുതാൻ ശ്രമിച്ചു. അപ്പം അതിൻ്റേതായ പാട്ടിന് ഗുണമുണ്ടെന്നാണ് ഇപ്പം സംഗീത സംവിധായകനും പാടിയുമായി വാവച്ചേട്ടൻ എന്നോട് പറഞ്ഞത്. പിന്നെ ബാക്കിയെല്ലാം പറയേണ്ടത് നമ്മുടെ പ്രേക്ഷകരാണ്. അത് ജനുവരി പതിനഞ്ചാം തീയതി പാട്ട് റിലീസ് ചെയ്യുമ്പോൾ നിങ്ങൾ അതിൻ്റേതായ അഭിപ്രായങ്ങൾ പറയുക. നല്ലതാണെങ്കിൽ സ്വീകരിക്കുക, കാണും ഞങ്ങൾ വിശ്വാസമുണ്ട്. നല്ലതായ അഭിപ്രായങ്ങൾ പറയുക. ചാനലിൻ്റെ ഒരു ഭാഗമായ അഭിച്ചേട്ടനുണ്ട്, അഭിച്ചേട്ടൻ നമുക്ക് പരിചയപ്പെടാം.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഗ്ലോയിങ് മീഡിയയിലാണ് ഈ പാട്ട് പറഞ്ഞത്. പ്രത്യേകിച്ച് എനിക്കും പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം. അതായത് ഈ നല്ല പാട്ട് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് കണ്ട കേട്ട് തന്നെ അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഇവർ സംഗീതകാരനും പാടിയ വായിച്ചാണ് അവർ എഴുതിയത് കൊണ്ട് പറയുന്നതല്ല. പക്ഷേ പാട്ട് ഇപ്പോൾ നമ്മൾ ഒരുവിധ ആൾക്കാർക്ക് കേട്ടോടുകൂടി എല്ലാവർക്കും അതിന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്നിട്ട് പറയാനും ഓരോ ഓരോ വരികളും നമ്മളത് എങ്ങനെ പറയാ, അത് എഴുതിയ ഗംഭീരാണ്.
അത്രയ്ക്ക് ഗംഭീരം എന്നാണ് അവൻ പറഞ്ഞിട്ടുണ്ട്. അതവന് പറയാറുണ്ട്, ഗംഭീരം എന്നുള്ള വാക്ക് അവൻ പറഞ്ഞു.
നമുക്ക് കൂടുതൽ നമുക്ക് പറയാൻ അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാണാ. പതിനഞ്ചാം തീയതി നമ്മൾ റിലീസിങ് ആണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ടും അനുഗ്രഹം വേണം.
അതായത് നമ്മുടെ കുറ്റിച്ചിറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ഇപ്പം ഈ ഇടക്കാലം കൊണ്ട് പെട്ടെന്ന് തന്നെ പ്രശസ്തമായൊരു ടീമുണ്ട്, മൈഥിലി കുറ്റിച്ചിറ. അപ്പോൾ എന്നോട് ഒരാൾ പറയാണ്, ഇതിൻ്റെ സംവിധായകനെ സുകേഷ് ഏട്ടൻ, സുകേഷ് മോഹൻ കൂപ്പത്തിലുള്ളത്, പാവേ നമുക്ക് അവിടെ ഒരു പെൺകുട്ടിയുണ്ട്, നമുക്ക് അവൾക്കൊരു അവസരം കൊടുത്താലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഒന്ന് ഫോട്ടോ അയക്ക് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഫോട്ടോ അയച്ചു. ഫോട്ടോ കണ്ടോ ചേട്ടാ സെറ്റ് ചെയ്തോന്ന് പറഞ്ഞു. ആ കുട്ടിയാണ് ഇത് നീനില, നമ്മുടെ മൈഥിലി കുറ്റിച്ചിറയുടെ ക്യാപ്റ്റൻ കൂടിയാണ്. അപ്പോൾ നീനില എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ?
ഞാൻ ആദ്യമായിട്ടാണ്, ചേട്ടൻ പറഞ്ഞ പോലെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആൽബത്തിൽ പ്രവർത്തിക്കുന്നത്. വളരെ നല്ല അഭിപ്രായമാണ്. പിന്നെ ഇവരെല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. പിന്നെ ഈ ഒരു പാട്ട് നമുക്ക് കേൾക്കുമ്പോൾ ഒരുപാട് ഇഷ്ടം. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും എല്ലാവരുടെയും അനുഗ്രഹം വേണം.
ആ പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഇപ്പോൾ ഇനി കൈകൊട്ടി കളിക്കാർ ഏറ്റെടുക്കണ പാട്ടായിരിക്കും ഇത്. അത് നൂറ് ശതമാനം ഉറപ്പ്. ഞാൻ നമ്മളേതാ പോലെ എൻ്റെ റിതം ചെയ്തതാണ്. അപ്പോൾ കൈകൊട്ടി കളിക്കാരെ കണ്ടെങ്കിൽ ഞങ്ങളുടെ പാട്ട് എടുത്തിട്ട് നിങ്ങളിത് വേദിയിൽ ചെയ്തോളോട്ടെ ഈ പാട്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ഈ പാട്ട് പതിനഞ്ചാം തീയതി ഇറങ്ങുമ്പോൾ എല്ലാവരും കാണാ, സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ഈ പാട്ട് വിജയിപ്പിച്ച് തരാം. ഇത് മാത്രമല്ല, ഞങ്ങൾ തുടർച്ചയായിട്ട് ഇവിടെ നിൽക്കണ പാട്ടല്ല, ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത പാട്ട് ഞങ്ങളിത് ഷൂട്ട് കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതൊക്കെ ഉടനെ ഇങ്ങനെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.